നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ നമ്മുടെ തൊടുപുഴ ജേക്കോ ജുവൽസിലാണ് നിൽക്കണേ. വേറെ ഒന്നുമല്ല, നമുക്ക് കുറെ കേരള നെക്ലസ് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ 4 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നെക്ലസുകൾ, 4 ഗ്രാം മുതൽ 4, 6, 8, 10, 12, 16, 24 അങ്ങനെ മേളിലേക്ക് വരുന്ന ഒത്തിരി നെക്ലസ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, ഇതാണ് നമ്മൾ പറഞ്ഞ തൊടുപുഴ ജേക്കോ ജുവൽസിൽ വന്നേക്കുന്ന കേരള മോഡൽ നെക്ലസുകൾ. ഇതിനകത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ലോങ് ടൈപ്പും ലോക്കറ്റും വിത്തൗട്ട് ലോക്കറ്റും യു ഷേപ്പും എല്ലാം ഉണ്ട്. കളിയൂഞ്ഞാല മോഡലൊക്കെ നമ്മൾ 16 ഗ്രാമിൽ കണ്ടേക്കുന്നത് നമുക്ക് 8 ഗ്രാം മുതൽ നമ്മുടെ ജേക്കോ ജുവൽസിൽ തൊടുപുഴ ഷോറൂമിൽ നിലവിലുണ്ട്. പിന്നെ ദേ ഇത് കണ്ട്, ഇതൊക്കെ 4 ഗ്രാമിൽ തീർന്നു വരുന്ന നല്ല അടിപൊളി നെക്ലസുകൾ. അപ്പൊ 4 gram, 6 gram, 8 gram, 10 gram Kerala model നെക്ലസുകളാണ് നമ്മുടെ ജേക്കോ ജുവൽസിൽ ഇപ്പൊ വന്നേക്കുന്നത്. അത് നമ്മുടെ തൊടുപുഴ ഷോറൂമിലാണ്. തൊടുപുഴ ഷോറൂമിൽ 4, 6, 8, 10, 12, 16, 24 അങ്ങനെ എത്ര വെയിറ്റ് വേണേലും ഉണ്ട് കേട്ടോ. ഈ നിരന്നിരിക്കുന്ന ഫുൾ അതാണ്. പിന്നെ ഇതൊക്കെ എല്ലാം കറക്റ്റ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ജേക്കോ ജുവൽസിന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഷെയർ ചെയ്താലാണ് ഇതെല്ലാവരും കാണുള്ളൂ കേട്ടോ.